നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കുന്നത് വഴി ഒരു പക്ഷേ കുടുംബത്തിൽ നിന്നും വിട്ടു നിന്ന് താമസിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഒരു 6-7 മാസത്തേക്ക് വേണ്ടിവരും. എന്നാൽ അതിനുശേഷം 2020 വളരെ സ്ഥാനക്കയറ്റത്തോടു കൂടിയതും ഉദ്ദേശിക്കുന്ന വിധത്തിൽ പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ആ ഒരു ജോലി ചെയ്തും കൊണ്ട് പ്രവർത്തന മേഖലകൾ വിപുലീകരിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഉദ്യോഗത്തിന് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ തന്നെ അവസരം വന്നു ചേരും. ഒരു മനസ്സില്ലാ മനസ്സോടെ ഏറ്റെടുക്കുവാനിട വരുമെങ്കിലും അത് ഭാവിയിലേക്ക് ഗുണകരമാകും എന്ന ചില ആശയങ്ങൾ അനുഭവജ്ഞാനമുള്ളവരിൽ നിന്നും സ്വീകരിക്കുന്നത് വഴി അത് ഏറ്റെടുക്കുവാൻ പൂർണ്ണമായിട്ടുള്ള രീതിയിൽ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിക്കാൻ തീരുമാനിക്കും. പലപ്പോഴും മറ്റു ചിലർക്ക് വിദേശത്ത് താമസിക്കുന്നവർക്ക് ഇനി സ്ഥാനക്കയറ്റമോ സാമ്പത്തികമായിട്ടുള്ള നേട്ടമോ ഒന്നും ഇല്ലാത്ത പക്ഷം ജോലി ഉപേക്ഷിക്കണമോ എന്ന തീരുമാനത്തിൽ നിന്നും തൽക്കാലത്തേക്ക് ഒഴിവാകുന്നത് നന്നായിരിക്കും. ഒരുപക്ഷെ ഒരു 6-7 മാസത്തിന് ശേഷം മറ്റൊരു ഉദ്യോഗാവസരം വന്നു ചേരുവാനോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് നിലവിലുള്ള പദ്ധതികൾ നഷ്ടപ്പെടുകയോ മറ്റൊരു പദ്ധതി ലഭിക്കാത്തത് വഴിയോ ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായ സാഹചര്യങ്ങൾ മറ്റു ചിലർക്ക് ഉണ്ടായിത്തീരാം. എന്നാൽ ഏത് പ്രകാരത്തിലും ഈ നക്ഷത്രത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ജനിച്ചവർ സ്വന്തം തീരുമാനത്തിൽ ഉള്ളത് ഉപേക്ഷിക്കുന്നത് ഏത് പ്രകാരത്തിലും ആവുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കും. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകും. വ്യാവസായികമായിട്ടുള്ള മേഖലയിൽ നിന്നും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഉദ്യോഗസ്ഥാപനത്തിൽ സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥന്റെയും സഹായ സഹകരണങ്ങളെ കൊണ്ട് മനസ്സിൽ ഉദ്ദേശിക്കുന്ന വിഭാവനം ചെയ്യുന്ന കർമ്മ പദ്ധതികളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ അവലംബിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂലമായ വിജയം കൈവരിക്കും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നത് ഏറെക്കുറെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വസ്തുവാഹന ക്രയവിക്രയങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടായിത്തീരും. 2020 അനുഭവമുണ്ടാകത്തക്ക വിധത്തിലുള്ള ചില കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. സ്വല്പം ഇരട്ടി ചെലവ്, കൂടുതൽ പണച്ചെലവ് അനുഭവപ്പെടുവാനുള്ള യോഗമുണ്ടെങ്കിൽ പോലും ഏറ്റെടുക്കുന്നതോ അവലംബിക്കുന്നതോ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. ഒരുപക്ഷെ ജീവിതത്തിന് തന്നെ വളരെ വഴിത്തിരിവുണ്ടാകുന്ന ചില കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഈ ഒരു സാഹചര്യത്തിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. നമസ്കാരം.